പ്രിയപ്പെട്ടവര് കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ഈ ചൊല്ല് നിരന്തരമായി ഇതും ഇതുപോലെയുള്ള പതിരില്ലാത്ത പതിലില്ലാത്ത ചൊല്ലുകൾ പലതും കേരളത്തിലെ അധസ്ഥിത ജനവിഭാഗങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി വളരെ ബോധപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള ചൊല്ലുകളാണ് അതൊക്കെ മറന്നുപോയോ എന്നൊരു സംശയ കാലഘട്ടത്തിലാണ് വളരെ ഉന്നതകുലജാതിയായ ഒരു സ്ത്രീയെ അത് വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാക്ക വിളിച്ചാൽ കൊക്കാകുമോ എന്ന ചോദ്യം ആർക്കെതിരെയാണ് ഉന്നയിക്കപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം പക്ഷെ അത് അനുഭവിക്കുന്ന ആളുകൾ പോലും ഇന്ന് വരെ കൊക്ക് കുളിച്ചാൽ കാക്കയാകുമോ എന്ന് തിരിച്ചു ചോദിച്ചിട്ടില്ല അവിടെയാണ് നമ്മുടെ ഒരു പരാജയം എന്ന് പറയുന്നത് കൊക്ക് കുളിച്ചാൽ എന്താണ് കാക്കയ്ക്ക് ഇത്ര വലിയ മഹാത്മ്യം എന്നോ എന്താണ് കൊക്കിന്റെ മഹാത്മ്യമെന്നോ നമുക്ക് ആർക്കും അറിയില്ല അത് നിറത്തിന്റെ പേരിലായിരിക്കാം പക്ഷേ ഇപ്പോഴും തലമുറ തല തലമുറകളായി കറുപ്പിന്റെ ഭാര പേര് നിൽക്കുന്ന ഒരു ജനത ഒരിക്കലും തിരിച്ചു ചോദിച്ചിട്ടില്ല കൊക്ക് കുളിച്ചാൽ കാക്കയാകുമോ എന്നത് അതാണ് നമുക്കുണ്ടായ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്ന് ഇതിപ്പോ നമുക്കറിയാം കേരളത്തിലെ നിരന്തരമായി നവോത്ഥാന കേരളം അതാണ് എല്ലാവരും പറയാം നവോത്ഥാന കേരളം ഇടതുപക്ഷ കേരളം പ്രബുദ്ധ കേരളം നൂറ്റാണ്ടുകളിലെ സമരപാരമ്പര്യമുള്ള കേരളം സത്യാഗ്രഹത്തിന്റെ പാരമ്പര്യം പാരമ്പര്യം സമരത്തിന്റെ സത്യാഗ്രഹ അങ്ങനെ വിപ്ലവങ്ങളുടെയും പ്രകടനങ്ങളുടെയും സമരങ്ങളുടെയും വലിയ മണ്ഡലമായ പൊതുമണ്ഡലമായ കേരളത്തിൽ ദൈനംദിനം പട്ട്യജാതിക്കാരനും പട്ട്യവർഗക്കാരനും ആദിവാസികളും ആക്ഷേപിക്കപ്പെടുന്നു മാത്രമല്ല അവരുടെ ജീവിതത്തിന്റെ പ്രതിരോധത്തിലാക്കപ്പെടുന്ന ഒരു സാംസ്കാരിക രാഷ്ട്രീയ അവസ്ഥയിലാണ് നാം നിൽക്കുന്നത് എന്നതാണ് നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഇത് വെറുതെ ഈ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ മേലാത്തവരാണ് കേരളം നവോത്ഥാന കേരളം എന്ന് പറയുന്നത് നമുക്കറിയാം കഴിഞ്ഞ കുറേ നാളുകളായി ഈ വൈക്കത്തിന്റെ മണ്ണില് ഇവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളും സത്യാഗ്രഹ മഹാസംഭവമാണ് എന്നും വലിയ അടിച്ചു പൊളിച്ച് തകർത്ത് കേരളത്തെ പരിഷ്കൃതമാക്കി നമ്മളെല്ലാം ആധുനികതയിലേക്ക് എത്തിയത് വൈക്ക സത്യാഗ്രഹം മൂലമാണ് എന്ന് സ്ഥാപിക്കുന്ന പ്രഭാഷണങ്ങൾ മാത്രമല്ല നൂറ് കണക്കിന് പുസ്തകങ്ങൾ വരെ ഇറങ്ങി പക്ഷെ ഈ പുസ്തകം എഴുതിവരും ഇവിടെ വന്ന് പ്രസംഗിച്ചവരും ഇവിടെ വന്ന് ഇതേക്കുറിച്ച് കൊലകമ്പന്മാരായ ആളുകൾ വന്ന് പ്രസംഗിച്ചവരും ഒന്നും യഥാർത്ഥത്തിൽ വൈക്ക സത്യാഗ്രഹം ഒരു വിജയമായിരുന്നോ വൈക്ക സത്യാഗ്രഹം പരാജയപ്പെട്ടു പോയി എന്ന കാര്യം മറന്നുപോയി എന്ന് മാത്രമല്ല ആ വൈക്ക സത്യാഗ്രഹം നടക്കുന്ന ഇപ്പോഴും ജാതി താലപ്പൊലി നടക്കുന്നു വൈക്കത്ത് അഷ്ടമേക്കുന്ന താലപ്പൊലികളില് ഒരു ദിവസം നായർക്ക് ഒരു ദിവസം ഒരു ദിവസം ഒരു ഒരു ദിവസം പറയർക്ക് അങ്ങനെ ജാതി താലപ്പൊലി അഭിമാനപൂർവമാണ് കേരളത്തിലെ കെ പി എം എസ് കാരൻ എന്ന് പറയുന്ന വിവരദോഷികൾ എത്ര അഭിമാനത്തോടു കൂടിയാണെന്ന് അറിയാമോ ഈ താലപ്പൊലിയെത്തിക്കൊണ്ട് വൈക്കൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഇവിടുത്തെ ഓരോ ജാതി സമൂഹങ്ങളും പട്ടുസാരിൽ എന്താണെന്ന് സെറ്റുസാരി ഉടുക്കാൻ അവസരം കിട്ടിയാൽ അവർ എഴുന്നള്ളുകയാണ് എന്താ വൈക്കത്ത് ഞങ്ങളിതാ ഈഴവരുടെ ഞങ്ങളിതാ പുലയുടെ പറഞ്ഞ വാലന്മാരുടെ ജാതയിതാ വരുന്നുവെന്ന് നൂറ്റാണ്ട് സമരം നടന്ന വൈക്കത്തിന്റെ മണ്ണിൽ ആ അഭിമാനത്തോടു കൂടി രണ്ട് മാസം മുമ്പ് ഇവിടെ നടന്നതാണ് അതുകൊണ്ട് അത് അവസാനിപ്പിക്കണമെന്ന് കേരളത്തിൽ ഭരിക്കുന്നവണ് ഇവിടെ വന്ന് നൂറുകണക്കിന് പ്രസംഗങ്ങൾ നടത്തിയ ആളുകൾക്കോ നൂറുകണക്കിന് പുസ്തകങ്ങൾ എഴുതിയ ഒരു ബുദ്ധിജീവിയും ഇന്ന് അതേ ഒരു അക്ഷരം മിണ്ടിയില്ല എന്നതുകൊണ്ടാണ് കേരള ഐക്യവാദി സംഘത്തിന് അതേ പറയേണ്ടി വരുന്നത് ജാതിയുടെ പേരിലുള്ള ആക്ഷേപം ഇതൊരു ആധുനിക വസ്ത്രാക്ഷേപമാണെന്ന് ാതിക്കാരനും ഇവിടുത്തെ കൽപ്പ അൽപ്പിച്ചു കൊടുക്കുന്ന ഈ പറയുന്ന അവകാശങ്ങൾ ഒരാക്ഷേപമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എങ്കിൽ ഇവരൊക്കെ എന്തിനാണ് ഈ സംഘടന കൊണ്ട് നടക്കുന്ന മനസ്സിലാക്കാത്തത് ഇവിടെ എന്തിനാണ് സമരം നടന്ന എന്നതിനെ കുറിച്ചും എന്റെ വിശദാംശങ്ങളെ കുറിച്ചും പറയാൻ അധികാരമായിട്ടുണ്ട് എന്നാലും ഈ ോരങ്ങൾ നൂറ്റാണ്ട് മുമ്പ് തടഞ്ഞതിലെ ഇണ്ടന്തുരുത്തി വൈക്കൽ ക്ഷേത്രത്തിന്റെ അവകാശം ഉണ്ടായാലും അയാൾക്കാരാണ് ഈ വഴി പതിച്ചു കൊടുത്തത് എന്ന് ഒരു ബുദ്ധിജീവിയും ചോദിച്ചില്ല ഈ വഴി ടാക്സ് കൊടുക്കുന്ന വഴി ജനങ്ങൾ ടാക്സ് കൊടുക്കുന്ന വഴിയിലൂടെ ഇന്നവർ മാത്രമേ സഞ്ചരിച്ചു സഞ്ചരിച്ചുകൂടു എന്ന് ഉത്തര ത്തിവരയിലെ തമ്പുളക്കന്മാർക്ക് ആരാണ് അനുമതി കൊടുത്തത് എന്ന് ചോദിക്കാൻ ഒരു പുസ്തകമെടുത്തുകാരനും തയ്യാറായില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത് അത്രമാത്രം മാത്രമല്ല ഗാന്ധിജി എഴുന്നോണ്ട് വന്ന് ഈ സമരത്തെ ഒരു വിപ്ലവകരമായി വിജയമാക്കേണ്ടിയിരുന്ന പെരിയോർ ഇ വി രോമസ്വാമി നായകരെയും ജോർജ് മാത്തരെയും അമചാടി തേവനെയും കണ്ടെഴുതി പൊട്ടി ഓറ്റുപോയ ആ നാരായണൻ നായരെയും അടക്കമുള്ള അന്യ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇവിടെ നിന്ന് കരഞ്ഞിറക്കി വിട്ടുകൊണ്ട് ഗാന്ധിജി എഴുന്നള്ളിച്ചുകൊണ്ട് വളരെ അഭൂതപൂർവം ഈ സമരത്തെ അട്ടിമറിക്കുകയായിരുന്നു എന്നും നമ്മുടെ ചരിത്രകാരന്മാരൊന്നും പറഞ്ഞിട്ടില്ല അപ്പൊ അത്തരം ചരിത്ര വസ്തുതകൾ ഒന്ന് പറയുക എന്നതാണ് ഞങ്ങൾ ഈ വേദിയിലൂടെ ഉന്നയിക്കുന്നത് അത് പറയാൻ അധികാരിമായി സംസാരിക്കാൻ കഴിയുന്ന ആളുകളാണ് ഈ വേദിയിലുള്ളത് എന്നുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം കടന്നു പോകുന്നില്ല എനിക്ക് പറയാനുള്ള ഒരു കാര്യം നിങ്ങൾക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് വിഗതകുമാരൻ സിനിമ ഇറങ്ങുന്നത് ഈ വിഗതകുമാരൻ സിനിമയിൽ അഭിനയിച്ചത് പി കെ റോസി ഇത് ഒരു പെണ്ണാണ് ഒരു പട്ടയജാതി പെണ്ണ് മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചിത്രത്തിൽ അഭിനയിച്ചു എന്നതിന്റെ പേരിൽ ആ കൊട്ടക തല്ലി പൊളിച്ചു കത്തിച്ചു അവർക്ക് പിന്നെ തിരുവനന്തപുരത്ത് സ്വന്തം വീട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല നാട് വിട്ടു പോകേണ്ടി വന്നു ഒരു പെലക്കള്ളി എന്തിനാണ് സിനിമയിൽ നായർ പെണ്ണിന്റെ വേഷം കെട്ടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് കൊട്ടക കേരളത്തിലെ വലിയ സാംസ്കാരിക പ്രബുദ്ധന്മാരായിരുന്ന മണ്ണൂരടക്കമുള്ള ആളുകളായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം അന്ന് തുടങ്ങിയതാണ് അന്ന് തുടങ്ങിയതാണത് അതല്ലാതെ ഇന്നലെ ആർ എ വി രാമകൃഷ്ണത്തിന് ഉണ്ടായ പരാമർശം ഒരു പുതിയ കാര്യമല്ല വി കൊറോസിയുടെ കാലം മുതൽ കലാപമണിയുടെ കാലം മുതൽ എന്തിനു വധും മധുവിനെ വടയമ്പാടിയെ വിനായകനെ മണികണ്ഠനാചാര്യെ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു പട്ടിയാധിക്കാരനോ ദളിതനോ പിന്നോക്കയോ കലാരംഗത്തോ സാഹിത്യ രംഗത്തോ വന്നാൽ അവനെ ആട്ടിപ്പായിക്കുക അവനെ ഇല്ലാതെയാക്കുക അവന് ആ പ്രദേശത്തേക്ക് അവനെ അടുപ്പിക്കാതിരിക്കുക അവൻ അവിടെയും അയിത്തത്തിന്റെ പലകൾ കൽപ്പിക്കുക എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കലാഭവൻ മണി പക്ഷെ അതിനെ അതിജീവിച്ചു വിനായകൻ അതിനെ അതിജീവിച്ചു വിനായകൻ എതിനെയൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഞാൻ നിങ്ങൾക്കറിയാം നിങ്ങൾ ദൈനംദിനമായ പത്രം വായിക്കുന്നവരാണ് അപ്പോൾ ഇവിടെ ഓരോ ആളിനെയും അവന്റെ ഐഡന്റിറ്റി അവന്റെ കഴിവ് തീരുമാനിക്കുന്നത് അവന്റെ ശേഷി തീരുമാനിക്കുന്നത് അവന്റെ കലാബോധത്തെ നിശ്ചയിക്കുന്നത് അവന്റെ ജനനമാണ് ജായതേ ഇതി ജാതി ജന്മം കൊണ്ടുള്ളതാണ് ജാതി രോഗിന്റെ അതുപോലെ നൂറുകണക്കിന് കുട്ടികളെ ഐ ഐ സിന്ന് തള്ളിക്കളഞ്ഞ ഇന്ത്യയിലെ അതിഭീകരമായ ജാതി വ്യവസ്ഥ കേരളത്തിൽ ഇപ്പോഴും ജനങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത് എന്തിനാണ് പ്രസീതാചാലക്കുടി ആക്ഷേപം എന്തിനാണ് ആ പ്രസിദ്ധാചാലക്കുടി എന്ന നാടൻ പാട്ടുകാരി ഇപ്പോഴും ആക്ഷേപിക്കപ്പെടുന്നു എന്തിന്റെ പേരിൽ പ്രസിദ്ധ പാട്ട് മോശമായതുകൊണ്ടാണോ അപ്പോൾ എന്ത് ചെയ്തു അപ്പോൾ ഇതൊന്നും സഹിക്കാൻ ഇവിടുത്തെ ആധുനിക തമ്പരാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് രാമകൃഷ്ണെതിരെ എന്താണ് പറഞ്ഞത് കറുത്വന് കാക്ക കണ്ട പോലെ കറുത്തവൻ എന്നൊക്കെ പറയുമ്പോൾ എത്ര മാത്രം ഒരു മാനസികാവസ്ഥയിലാണ് ഈ തമിരാട്ടിമാര് അതും തിരുവനന്തപുരത്തെ അമ്മച്ചിമാര് അമ്മച്ചി എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവും തിരുവനന്തപുരത്തെ അമ്മച്ചിമാരൊക്കെ ഇപ്പോഴും തങ്ങൾ രാജാവിന്റെ ബാക്കിയാണെന്നോ രാജകുടുംബത്തിൽപ്പെട്ടതാണെന്നോ ധരിച്ചു പോകുന്നുണ്ട് അതിനകത്തെ രാജാവിന്റെ രാജകുടുംബത്തിന്റെ കഥയൊന്നും പറയാതിരിക്കാൻ നല്ലത് ഞാൻ അതിലേക്ക് പോകുന്നില്ല എന്തായാലും കേരളത്തിൽ തന്നെയാണോ അറിയാം കെവിന്റെ കൊലപാതകമുണ്ടായി അനീഷിന്റെ കൊലപാതകമുണ്ടായി അരീക്കോട് ആതിരേ പെൺകുട്ടി കൊല്ലപ്പെട്ടു ഏറ്റവും ഒടുവിൽ കൊല്ലത്തെ രണ്ട് ദമ്പതികൾ ആത്മഹത്യ ചെയ്തത് അവരുടെ മകൾ ഒരു പട്ട്യജാതിക്കാരനെ കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിലാണ് ജാതി കൊലകൾ ദുരഭിമാനക്കൊലകൾ പ്രബുദ്ധ കേരളത്തിലെ രാഷ്ട്രീയ കേരളത്തിലെ ഇടതു കേരളത്തിലെ നിരന്തര സംഭവമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതു എന്ന് നാം മനസ്സിൽ എന്ന് പറയുന്നത് മുസ്ലിം പെൺകുട്ടി ഭരതനാട്യം പഠിച്ച് ഭരതനാട്യത്തിൽ എം എ ഉള്ള മൻസിയ ഉടർമാണിക്യക്ഷേത്രത്തിൽ ഭരതനാട്യം ി ചെന്നപ്പോൾ അവർക്ക് അവിടെ പ്രവേശനമില്ല ഞങ്ങൾ അതിലൊരു തൃശൂർ അതിഗംഭീരമായ പരിപാടി നടത്തിയതാണ് അതുപോലെ സൗമ്യ എന്ന് പറയുന്ന പിന്നൊക്കെ പിന്നോക്കാരി ഭരതനാട്യക്കാരി അവർ നൃത്തം തിരിയുന്നപ്പോൾ അവർക്ക് അനുവാദം ഉണ്ടായില്ല ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് കേരളത്തിൽ ദൈനംദിനം നടക്കുന്നത് നോക്കൂ അടുത്ത ആഴ്ചയിൽ കേരളത്തിൽ ഇതിലും മഹത്തായ ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട് കൊടുങ്കല്ലൂർ ഭരണി കൊടുങ്കല്ലൂർ ഭരണി നൃത്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി വർഷങ്ങൾ സമരം നടത്തുകയും ഒടുവിൽ കോടതിയെ സമീപിച്ച് പൊതുവ് തെരുവീതികളിൽ തെറി പാടാൻ പാടില്ല എന്ന് നമ്മൾ ഉത്തരവ് മേടിക്കുകയും ചെയ്തെങ്കിലും കുറെ നാളുകളായി വീണ്ടും കൊടുങ്ങല്ലൂരിൽ തെറിപ്പാട്ട് നടക്കുന്നു ദീപത്തെ പാടിക്കുന്നു ആരാ ഒരു നായരും തെറി പറയില്ല ഒരു നമ്പൂരി മാപ്പിളയും ഒന്നും അല്ലാതെ തെറിവറയും പാലക്കാടിൽ നിന്നും മറ്റുമുള്ള പട്ടികജാതിക്കാരനെ തെരഞ്ഞു പിടിച്ച് ആണ്ടിൽ ഒരിക്കൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനുള്ളില് അവനെ കയറ്റി വിടുമ്പോൾ അവനെ കൊണ്ട് പരവ തെറി വിളിപ്പിക്കുകയാണ് ആര് തെരുവിളിപ്പി ഇവനൊക്കെ തെറി വിളിക്കാൻ എന്തിനാ നടക്കുന്നത് കാരണം അവന്റെ വിചാരം ദൈവം തെറിക്കാത്തോടെ ഇറങ്ങി വരുമെന്നായിരിക്കും പാലക്കാട് എന്നാണ് ഏറ്റവും കൂടുതൽ പേര് വരുന്നതുകൊണ്ടാണ് പറയുന്നത് പട്ടികജാതിക്കാരനെ കൊണ്ട് ഈ മാതിരി കോമാളിത്തരം നടത്തുമ്പോൾ അത് പാടില്ല എന്ന് പറയാ ഒരു പട്ടികജാതി നേതാവും കേരളത്തിൽ ഇല്ലാത്തതാണ് ആ തെറി നിങ്ങൾ കേൾക്കണം കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കലോ പാട്ടെന്നൊക്കെ അടിച്ചു നോക്കാൻ കിട്ടും ഇത്ര ആഭാസകരമായ ഒരു കാര്യം കേരളത്തിൽ ഇപ്പോഴും പട്ടികാധിക്കാരനെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നത് എത്ര ദുരന്തമാണ് നവോത്ഥാന കേരളത്തില് എത്ര ഭയാനകമായ ദുരന്തമാണ് എന്ന് ഇനിയെങ്കിലും ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നാം ഒക്കെ എങ്ങോട്ടാണ് വളർന്നു പോകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല നിങ്ങൾക്കറിയാം കേരളത്തിൽ നരബലി നടന്നു ഇപ്പൊ കട്ടപ്പനിയിൽ നടന്ന ഒരു ബലിയാണ് ഏറ്റവും ഇന്നലെ ചങ്ങനാശ്ശേരി ഒരു സംഭവം ഉണ്ടായി ഉണ്ടായാലും അറിഞ്ഞിട്ടുള്ളൂ ചങ്ങനാശ്ശേരി ജമാത്തിലെ ഒരു ഒരൊസാൻ ജാതിക്കാരൻ അവിടെ പോയി ഒപ്പിട്ടതിന്റെ പേരിൽ അയാൾക്കെതിരെ ഊരിവിലക്ക് കല്പിച്ചിരിക്കുകയാണ് മുസ്ലിം തന്നെയാണ് പക്ഷെ മുസ്ലിമിന് ഒസാനും അല്ല ലബോ എന്ന് പറയുന്നവർ അവിടുത്തെ വീശപടിക്കുന്നവർ ഷൗരന്മാരാണ് ക്ഷുരകനായ മുസ്ലിമിന് സവർണ മുസ്ലിമിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ അവകാശമില്ല എന്ന് ഇന്നലെ ഉത്തരവിറങ്ങിയിരിക്കുകയാണ് ഞാൻ പറഞ്ഞു വന്നത് ഈ പ്രശ്നങ്ങൾ ഹിന്ദുവിൻ്റെ മാത്രം പ്രശ്നങ്ങളല്ല കേരളത്തിലെ കേരളം എന്ന് പറയുന്ന ജാതി ഭ്രതാലയത്തിലെ അതിനിരന്തരമായി ആവർത്തിക്കപ്പെടുന്ന ജാതി ഭീകരതകൾക്കെതിരെ കൃത്യമായ നിലപാട് നാം ഉണ്ടാക്കിയില്ല എങ്കിൽ ഈ പറയുന്ന പ്രഭുത്വതയൊക്കെ പോയി വീണ്ടും പഴയ കാലങ്ങളിലേക്ക് നാം തിരിച്ചു പോകേണ്ടി വരും ജാതി എന്ന് പറയുന്നത് ഒരടിത്തറ പ്രശ്നം തന്നെയാണ് ഇവിടെ കുറെ ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ ഒത്തിരി സിദ്ധാന്തങ്ങൾ എഴുതി പുസ്തകങ്ങൾ എഴുതി ജാതി ഒരു മേൽക്കൂരയുടെ പ്രശ്നമാണ് അത് അടിത്തറ മാറുമ്പോൾ സോഷ്യലിസം വരുമ്പോൾ വർഗീയ നടക്കുമ്പോൾ ജാതി എല്ലാം മാറും സുഖം സ്വസ്ഥം എന്നിട്ട് എവിടെ വർഗീയസമരം നടന്നേ എവിടെ നടന്നു ഈ സാധനം എവിടെയാണ് അടിത്തറ ശരിയായത് അടിത്തറ ശരിയായവിടെയെങ്കിലും ജാതി മാറിയോ നേതാക്കന്മാരൊക്കെ ജാതി മാറി നേതാക്കന്മാരെല്ലാം ജന്മിമാരായി പണക്കാരായി കോടീശ്വരന്മാരായി അവരുടെ കടുത്തറ മാറി പക്ഷെ ഇപ്പോഴും ജാതി അതേ രൂപത്തിൽ ഒരുപക്ഷെ അതിനേക്കാൾ രൂപത്തിൽ അവരോട് തൊട്ടലും തീടലും മാത്രം പറയാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാ തരത്തിലും ജാതി ഒരു ആധിപത്യമായി ഒരു രാഷ്ട്രീയ ആധിപത്യമായി ഉദ്യോഗാധിപത്യമായി ഇപ്പോഴും ജാതി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ജാതി സെൻസസ് നടത്തണം എന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ യഥാർത്ഥ രാഷ്ട്രീയ പാർട്ടികളെ തന്നെ നമുക്ക് വ്യക്തമാവും ജാതി സെൻസസിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജാതി നമ്മൾക്ക് വിപ്ലവകാരികളില് പുരോഗമന പ്രബുദ്ധ കേരള കേരളത്തിൽ പറയാൻ പറ്റില്ല പക്ഷേ ജീവിതത്തിന്റെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായിരം ദലിത് കോളനികൾ കേരളത്തിൽ ഉണ്ട് എന്നതും ആയിരത്തി നാനൂറ് പട്ടികവർഗ കോളനികൾ കേരളത്തിലുണ്ട് എന്നും തീരദേശങ്ങളിലെ ആയിരക്കട പതിനായിരക്കെട് ും മലയോര മേഖലയിലെ കേരളത്തിന്റെ ജനസംഖ്യയുടെ ഭാഗമാണ് എന്നും അവരെന്നും രണ്ട് സെന്റും മൂന്ന് സെന്റിന്റെ പോലും അവകാശികളായി മാറിയിട്ടില്ല എന്നും കൃഷിഭൂമി കർഷകരെ എന്ന മുദ്രവാക്യം ഉയർത്തി എല്ലാവർക്കും ഭൂമി കൊടുത്തു എന്നൊക്കെ പറയുന്ന ആ പൊങ്ങച്ചമുണ്ടല്ലോ ആ പൊങ്ങച്ചം ഇപ്പോഴും ജാതിയുടെ മതികൾ തട്ടി നിൽക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത് ഈ കഴിഞ്ഞ ഈ സർക്കാർ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മിസ്റ്റർ എം എന്ന് പറയുന്ന ഒരു വിവര ദൂഷിക്കുക അയാളുടെ അയാൾ എന്താ ചെയ്യുന്നത് നമുക്ക് അറിയില്ല അലോം ഗ്രീൻ കിങ് ഒക്കെ പറയാം അയാൾ ഏതാണ്ട് ധ്യാന ഗുരുവോ മറ്റേ ഗുരുവോ മരിച്ച ഗുരുവോ അയാൾക്ക് ഏഴര ഏക്കർ സ്ഥലമാണ് തിരുവനന്തപുരത്ത് ചുമ്മാ കൊടുത്തത് നമ്മുടെ സർക്കാർ ഇത് മഹാൻ അറിയൂ ബി ജെ പിയുടെ ഏജന്റാണ് അയാൾ അയാൾ പുസ്തകം എഴുതി യോഗ നിരീശ്വരർക്ക് പുസ്തകം ഇവ ആരാന്നതയോ വിവരം പ്രകാശിപ്പിച്ചത് സാക്ഷാൽ മുഖ്യമന്ത്രിയാണ് സാക്ഷാത് മുഖ്യമന്ത്രി ഈ പുസ്തകം പ്രകാശിപ്പിച്ചിട്ട് നേരെ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് ഭയങ്കര ശാസ്ത്രബോധമാണ് ഒരു വിവരദോഷി കൊടുത്തവര് ആദിവാസികളുടെ ഭൂമി പ്രശ്നം പറയുമ്പോൾ എന്നാ പറയും ഭൂമി എവിടെ പടിയാതിക്കാരൻ രണ്ട് സെന്റ് തരാം മൂന്ന് സെന്റ് തരാം ഔദാര്യമാണ് തരാം ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല അപ്പൊ ഇതാണ് നമ്മറിയാം കേരളത്തിൽ ഇപ്പോഴും ജാതി എന്ന് പറയുന്നത് ഒരു ആധിപത്യം മാത്രമല്ല അധികാര കുത്തകയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത് ജനനം മുതൽ മരണം വരെയും മരണത്തിനപ്പുറവും ഇന്ത്യയിലെ പട്ട്യജാതിക്കാരനെ പട്ട്യവർഗക്കാരനെ പിന്നോക്കുകയും വേട്ടയാടുന്നതാണ് ജാതി എന്നുള്ളത് നാം മനസ്സിലാക്കണം ജാതിയെ കുറിച്ച് ഒത്തിരി സിദ്ധാന്തങ്ങളൊക്കെ ആൾക്കാർ എഴുതി ജാതി തൊഴിലധിഷ്ഠിതമാണ് ചുമ്മാ പറയുന്നതാണ് ജാതി തൊഴിലധിഷ്ഠിതമൊന്നുമല്ല ജാതി തൊഴിലധിഷ്ഠിതമായതുകൊണ്ട് അത് തൊഴിലധിഷ്ഠിതമാണെങ്കിൽ തൊഴിൽ മാറിയ ജാതി മാറാറുണ്ടോ പട്ടിയാതിക്കാരൻ കളക്ടറായ നിങ്ങൾ ആരെങ്കിലും പട്ടിയാതിക്കാരനെ സാർന്ന് പോയി വിളിക്കുവോ പോയി നേരെ കാണുമ്പോൾ വിളിക്കുവായിരിക്കും അല്ലേ നിങ്ങൾ പല കളക്ടർ തന്നെ വിളിക്കത്തുള്ളൂ ജോ പദയാത്ര നോക്കട്ടെ രാമകൃഷ്ണൻ ഏറ്റവും നല്ല മോഹിനിയാട്ടത്തിൽ എം എ പി എച്ച് ഡി എം ഫിൽ നെറ്റ് പാസ് ആയിട്ടുള്ള ഒരാളാണ് ദൂരദർശൻറെ പക്ഷേ രാമകൃഷ്ണനെ കുറിച്ച് അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ് രാമകൃഷ്ണൻ അഭിസംബോധന കാക്ക എന്നാണ് അഭിസംബോധിക്കുന്നത് അവിടെയാണ് മനസ്സിലാക്കുന്നത് അപ്പൊ മാറി രാമകൃഷ്ണൻ ഉൾത്തൊഴിലാല്ല ചെയ്യുന്നത് ഏറ്റവും ഉന്നതരായ മോഹിനിയാട്ട കലാകാരൻ നിലയിലെ രാമകൃഷ്ണൻ പ്രവർത്തിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും രാമകൃഷ്ണനെ ഒരു പട്ടിയാതിക്കാരനായിട്ടാണ് ഈ സമൂഹം കാണുന്നത് എന്നതാണ് തൊഴിലധിഷ്ഠിതമല്ല ജാതി എന്നതിന്റെ പ്രശ്നം ഇതിന് ഇതൊന്നും പ്രത്യേകത ഒന്നുമില്ല നിനക്ക് അറിയാം ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മളെല്ലാം കൊണ്ടാടുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രത്യേകിച്ച് കൊണ്ടാടുന്ന ഒരു വലിയ നാടകമാണ് നിങ്ങൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം നിങ്ങൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കണ്ടിട്ട് കോൾമയർ കൊള്ളാത്ത ഒരാളുമില്ല കേരളത്തിൽ ഇപ്പോഴും ആ നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുക പക്ഷേ ആ നാടകത്തിലെ മാല എന്നൊരു കഥാപാത്രം ഉണ്ട് പുലേക്കള്ളി നായിക മാല എന്ന് പറയുന്ന നായികയ്ക്ക് ഗോപാലംകുട്ടി എന്ന നായരെ കല്യാണം കഴിക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ് ഇത് കേരളത്തിന്റെ ജാതി അപ്പം തൊപ്പിൽവാസി നാടകം എഴുതുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളമെമ്പാടുമോ നടത്തുമ്പോഴും അതിലൂടെ അമ്പത്തി ഏഴ് അധികാരത്തിൽ വരുമ്പോഴും എന്തുകൊണ്ടാണ് ഗോപാലൻകുട്ടി എന്ന നായർക്ക് എന്ന പുലക്കള്ളിയെ കല്യാണം കഴിക്കാൻ പറ്റാതെ പോയത് എന്നതിപ്പോഴും കേരളത്തിന്റെ ജാതി വ്യവസ്ഥയിൽ ജാതീ എന്ന ആ ബോധത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട് ഇതൊന്നും നമ്മുടെ സാഹിത്യ നിരൂപകന്മാർക്കോ നമ്മുടെ ഉദ്ദേവികൾക്കോ ഒന്നും മനസ്സിലാവുന്ന സാധനമല്ല കാരണം അവരൊക്കെ കൊട്ടാര വിദൂഷകന്മാരാണ് അവരൊക്കെ അവാർഡ് നേടാൻ വേണ്ടി മാത്രം നടക്കുന്നവരാണ് അവരൊക്കെ രാജ്യാധിപത്യത്തിൽ പോകുന്ന പോലെ ഭരണകൂടത്തിന്റെ സേവകന്മാരും സ്തുതി പാഠകന്മാരുമാണ് അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം എം മുകുന്ദൻ കേരളത്തിൽ ഏറ്റവും വലിയ വിപ്ലവം എഴുത്തുകാരനും മയ്യഴിപ്പുഴയെ കുറിച്ചൊക്കെ പറഞ്ഞു എം മുകുന്ദൻ പറഞ്ഞു ഞാൻ ഇന്നലെ വരെ ധരിച്ചത് ആത്മാവില്ലെന്നാണ് ഇന്ന് എനിക്ക് മനസ്സിലായി ആത്മാവ് ഉണ്ടെന്ന് എന്തോ വലിയ കണ്ടുപിടുത്ത കേരളത്തിലെ സാഹിത്യകാരന്മാർ നടത്തുന്നത് എവിനെയൊക്കെയാണ് സാഹിത്യകാരത്തിൽ നമ്മൾ ആക്ഷേപം കൊണ്ട് അടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് അപ്പൊ അത്രമാത്രം കേരളത്തിന്റെ ബുദ്ധിജീവി പാരമ്പര്യങ്ങളും കേരളത്തിന്റെ ഭരണകൂട പാരമ്പര്യങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യവും സാംസ്കാരിക മേഖലയും എല്ലാം തന്നെ ജാതി ഘൃതമായി ജാതി മേധാവിത്വത്തിലെ പുതിയ പാഠങ്ങളാണ് അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ടാണ് നാം ഇതിനെ കുറിച്ച് ആലോചിക്കേണ്ടത് ഞാൻ വൈക്ക സത്യാഗ്രതി പറയുന്നില്ല ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു അവസാനിപ്പിക്കാം നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ മറ്റൊരു നൂറ്റാണ്ട് ആഘോഷം നടക്കുന്നുണ്ട് ആഘോഷമില്ല കൽപ്പാത്തി സമരം എന്നാണ് നിങ്ങളാരും കേട്ടുണ്ടോ കൽപ്പാത്തി സമരത്തെ കുറിച്ച് മുഖ്യധാരയിൽ ആരും കേൾക്കാൻ സാധ്യതയില്ല കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പാഠപുസൂർ ഒന്നും വരാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മൈസൂർ ഗവൺമെന്റ് ഈ മലബാർ മേഖലയിലെ എല്ലാ പ്രദേശങ്ങളിലും പ്രവേശനം ക്ഷേത്രപ്രവേശനം അടക്കം പ്രഖ്യാപിച്ചെങ്കിലും അത് കേട്ടിട്ട് കുറെ ഇഴവ യുവാക്കൾ കൽപ്പാത്തി ക്ഷേത്രത്തിൽ രഥോത്സവം കാണാൻ പോയി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കൃത്യം നൂറ് വർഷം ആവുകയാണ് അവിടുത്തെ നമ്പു കൽപ്പാത്തി അറിയ പാലക്കാട് കൽപ്പാത്തിന്ന് പറയുമ്പോൾ ഇപ്പോഴും അഗ്രഹാരം ഉണ്ട് അവിടെ അഗ്രഹാരത്തിലെ തിരുമേനിമാരിലാക്കട നമ്പൂതിരിമാരില്ലാ കൂടെ വന്നിട്ട് ഈ യുവാക്കളെ അടിച്ച് തകർത്ത് കളഞ്ഞു അതാണ് കൽപ്പാത്തി സമരം നിങ്ങൾ ആരും കേട്ടോ കാരണം നമ്പൂതിരിമാര് വന്ന തല്ലിയ കേസായത് കൊണ്ട് കേരളത്തിലെ ഒരു മുഖ്യധാര ചരിത്രം നിങ്ങൾ ഏതെങ്കിലും പുസ്തകം ചോദിച്ചു മുഖ്യധാരന്മാരും ഇങ്ങനെ ഒരു സമരം നടന്നായിട്ട് അറിഞ്ഞിട്ടില്ല അതിന്റെ നൂറാം വർഷം ആഘോഷിക്കാൻ ഒരുത്തരും നേരം കിട്ടിയിട്ടില്ല കേരള യുക്തവാദി സംഘം ആ പരിപാടി നടത്താൻ പോകണ പാലക്കാട്ട് അതേ സ്ഥലത്ത് നടത്താൻ പോവുകയാണ് കാരണം ഇത് നമ്പൂതിരി കയറി അടിച്ചു അതിന് ഫലം എന്തായിരുന്നു അറിയാവോ ജോൺ കിട്ടയെ പോലെ കെ ടി മാധവനെ പോലെ ഇ ടി ചാമിയെ പോലുള്ള ആളുകൾ ക്രിസ്തുമതം സ്വീകരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത് അങ്ങനെ വടക്കൻ കേരളത്തിലെ നവോത്ഥാനം എന്ന് പറയപ്പെടുന്ന നവീകരണ പ്രക്രിയക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത് കൽപ്പാത്തി സമരമാണ് ആ സമരത്തിലൂടെ ഒരു സഹോദരൻ അയ്യപ്പനെ പോലുള്ള ആളുകൾ ഇടപെട്ട് ആണ് ഒട്ടേറെ സമരങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ട് കേരളത്തിലെ ഈ വൈക്കവും ഗുരുവായൂരും ഒന്നും മാത്രമല്ല സമരം നടന്നിട്ടുള്ളത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരന്തരമായ സമരങ്ങൾ നടന്നിട്ടുണ്ട് പക്ഷേ ഈ സമരങ്ങളിൽ ഒന്നും അടയാളപ്പെടുത്താൻ ആരും തയ്യാറാവുന്നില്ല പ്രത്യേകിച്ച് അവിടെ മുഖ്യധാരായ എഴുത്തുകാർ അതിന് തയ്യാറാവുന്നില്ല കാരണം അതൊന്നും എഴുതിയാൽ അവാർഡ് കിട്ടത്തില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഭരണകൂടത്തിന്റെ പ്രീതിക്ക് വേണ്ടിയുള്ള എഴുത്തുകൾ മാത്രമാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെച്ചത് അധ്യക്ഷനില എന്നെ അവസാനിപ്പിക്കുകയാണ് കേരളത്തിന്റെ പ്രവർത്തനയെ കുറിച്ചും കേരളത്തിന്റെ നവോത്ഥാനം എന്ന് പറയുന്നതും വെറും പൊങ്കച്ചമാണ് എന്നും ജാതിബദ്ധമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയും അതിൽ മതാധിഷ്ഠിതമായ ഭരണ അധികാരങ്ങളുമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നും അതുകൊണ്ട് ജാതിക്കെതിരായ മതത്തിനെതിരായ സമരങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട് എന്നും ഒരുപക്ഷെ ആ സമരം കേരളത്തിൽ വീണ്ടും വായിക്കത്തുന്ന് ആരംഭിക്കേണ്ടി വരും കാരണം ജാതിബദ്ധമായ ഒരു സമൂഹത്തിൽ ജാതി ജനാധിപത്യത്തിനെതിരാണ് എന്നതുകൊണ്ട് ജാതി അപമാനവീകരണമാണ് എന്നതുകൊണ്ട് ജാതി മനുഷ്യന്റെ അന്തസ്സിനെതിരാണ് എന്നതുകൊണ്ട് ജാതി മനുഷ്യത്വത്തെ നിഷേധിക്കുന്നു എന്നതുകൊണ്ട് ജാതിക്കെതിരായ സമരത്തിലൂടെ അല്ലാതെ കേരളത്തില് ഇന്ത്യയിലെ ഒരു സാമൂഹ്യ പരിഷ്കരണവും സാമൂഹ്യ നവാധാനവും സാധ്യമല്ല എന്നതുകൊണ്ട് അത്തരം ഒരു പോരാട്ടത്തിലേക്ക് നാം ഇനിയും എടുത്ത് ചടേണ്ടിയിരിക്കുന്നു എന്നാണ് കേരള യുക്തിവാദ സംഘത്തിന്റെ ഈ വേദിയിൽ നിന്ന് പറയുന്നത് അതിന്റെ ഭാഗമായി ഞങ്ങൾ പറയുന്നത് യാതൊരു കാരണവശാലും ഇനിയും വൈക്കത്തെടുത്തേരുവുകളിൽ ജാതി താലം ജാതിയുടെ നേർ തിരിച്ചു കൊണ്ടുള്ള ജാതി താരം ഉണ്ടാകാൻ പാടില്ല അതാണ് ഈ യോഗത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം അതോടൊപ്പം തന്നെ വൈക്ക സത്യാഗ്രഹം എന്തായിരുന്നു എന്നും അതിന്റെ സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി അവസാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തായിരുന്നു വൈക്ക സത്യാഗ്രഹത്തിന്റെ യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയാനുള്ള പ്രഭാഷണങ്ങളാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്നത് ആദ്യ പ്രഭാഷണത്തിന് വേണ്ടി ശ്രീ സണ്ണിഎം കപിക്കാടൻ ക്ഷണിക്കുന്നു സണ്ണിഎം കപിക്കാടൻ രാമുഖത്തിന്റെ ആവശ്യമില്ല കേരളത്തിലെ പ്രഭാഷകന്മാരിൽ ഞാനത് ഒരു കാര്യം എടുത്തു പറയുകയാണ് നമ്മുടെ മാധ്യമങ്ങൾക്കൊരു സോക്കേട് ഉണ്ട് കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹം വിശേഷിപ്പണ ദലിത് ബുദ്ധിജീവി എന്നാണ് ഞങ്ങൾ ആ വാക്കയെ കള്ളിക്കളയാണ് അദ്ദേഹം കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധിജീവികളിൽ അതുപോലെ അവരുടെ പ്രഭാഷകരിലെ പ്രമുഖരാണ് അതാണ് ഒരാളെ അടയാളപ്പെടുത്തുമ്പോൾ പോലും അദ്ദേഹത്തിന് കഴിവോ പ്രഭാഷലത്തിൽ ശേഷിയോ ശേമുഷിയോ അല്ല കണക്ക് അവിടെയും അദ്ദേഹത്തിന് ദലിത് എന്നൊരു പ്രിഫിക്സ് കൊടുത്താൽ മാത്രമേ സന്നി അറിയപ്പെടുന്നില്ല സണ്യം കവിക്കാട് കേരളത്തിൽ ചിന്തിക്കുന്ന ഓരോ മനുഷ്യർക്കും അറിയാവുന്ന ആളാണ് എന്നതുകൊണ്ട് അഭിമാനപൂർവം അദ്ദേഹത്തെ ഞങ്ങൾ ഈ വേദിയിലേക്ക് പ്രഭാഷണത്തിന് ക്ഷണിക്കുന്നു